ഇപ്പം ഇന്നലെ ഞാൻ ചെല്ലുമ്പം ഞാൻ പലപ്പോഴും ആലോചിക്കുക, ഇന്നലത്തെ പത്രവാർത്തകൾ പ്രധാനമെന്താ? ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്ടറൽ ബോണ്ടിൻ്റെ കാര്യം. എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇലക്ടറൽ ബോട്ടിൽ ബോണ്ടിൻ്റെ പേരിൽ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. അവ രണ്ടുപേരും പ്രതികളാണ് ഇലക്ടറൽ ബോണ്ടിൽ. കാശ്, മുതലാളിമാരുടെ കാശ് വഴിമാറി കയ്യിലാക്കി ആ കാശ് കൊണ്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ള ഇപ്പം ജനങ്ങളോട് പറയണ്ടേ? ജനങ്ങൾ അതിനൊക്കെ ജനങ്ങൾ കാണുന്നില്ലേ? ഇവിടെ പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ടി പോരാടുമ്പം ഈ വോട്ടിന് വേണ്ടി കാശ് വാങ്ങിയ വോട്ട് വിൽക്കുന്ന ഏർപ്പാട് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ആരെങ്കിലും ധരിച്ചോ? അതൊക്കെ വരുന്നു നമ്മുടെ നാട്ടിൽ നിന്നാണ് നമ്മളെ നാട്ടിൽ വരുന്ന വാർത്തകൾ. അതുകൊണ്ട് ഈ അന്തരീക്ഷം പുറത്തെ ചൂടിനേക്കാളും കാഠിന്യമാണ് രാഷ്ട്രീയ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ നമുക്ക് ഒരു മാറ്റം വേണം. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം കേരളം, ഈ കേരളമാണ് ഇതിനെല്ലാം തന്നെ എതിരായി ശക്തമായി പോരാടുന്നത്. ആ കേരളത്തിൽ എന്തൊക്കെയായിരുന്നു എന്ന് പ്രചരണം ഇവർ പലരും പല പ്രചരണങ്ങളും അഴിച്ചു വിട്ടില്ലേ നമുക്കെതിരായിട്ട്? ഇടതുപക്ഷത്തിനെതിരായി ഇത്രമാത്രം വാദകോലാഹലങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ച് ആ ആരോപണങ്ങൾ പെരുമഴയിൽ വെള്ളം ഒലിച്ചു പോകുമ്പോൾ ഒലിച്ചു പോയില്ലേ? കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാ. എന്തൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? എല്ലാം ഒലിച്ചു പോയി. ഇതൊക്കെ ജനങ്ങൾക്കറിയാമേ. നേരത്തെ പാവപ്പെട്ട മനുഷ്യരുടെ ധാരണ എന്താ പറഞ്ഞാൽ ഈ ബിരിയാണി ചെമ്പിനകത്ത് എങ്ങനെയാണ് സ്വർണം കൊണ്ടുപോകുന്നതെന്നൊക്കെ ധരിച്ചിരുന്നു. ആ ബിരിയാണി ചെമ്പ് എവിടെ, സ്വർണം എവിടെ, പറഞ്ഞ കാര്യങ്ങളെവിടെ? അതൊക്കെ നമ്മുടെ നാട്ടിലില്ലല്ലോ. ആരോപണങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനം വേണം, അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ. രണ്ടാമത്തെ കാര്യം, എനിക്ക് തോന്നിയൊരു കാര്യം, സംസാരിക്കുമ്പം വിദ്യാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ നാടിന് വേണ്ടി ഇത് നമ്മൾ എം പിമാരൊന്നും ചെയ്യാതെ. കേരളത്തിലെ യു ഡി എഫ് എം പിമാർ പത്തൊമ്പത് പേരാ. ഈ നാടിന് കൃത്യമായ അളവിൽ ലഭിക്കേണ്ട പണം കേന്ദ്രം തന്നില്ല. തരാത്തതിന് മുഖ്യമന്ത്രി സഖാവ് പിണറായി പോയി എല്ലാവരെയും വിളിച്ചു കൂട്ടി, പ്രതിപക്ഷ നേതാക്കന്മാരെയും, നമുക്കൊന്ന് അവിടെ പറയണം. അവിടെ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഇവരെന്താ പറഞ്ഞാൽ, നമ്മൾ സ്വകാര്യം പറഞ്ഞോളാം. എന്താ സ്വകാര്യം പറയുന്നത്? കൊടുക്കണ്ടെന്നാണോ? അവസാനം കേരള ഗവൺമെൻറ്റിന് ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതിയിൽ കേസ് പറയേണ്ടി വന്നു. കേസ് പറഞ്ഞപ്പോൾ കാശ് കൊടുക്കുന്നു. ഇവിടെ ആയിരത്തി അറുന്നൂറ് കിട്ടേണ്ട പാവപ്പെട്ട മനുഷ്യൻ അവൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുക പണം കിട്ടാൻ. ഒരിക്കലും മുടങ്ങില്ല എന്ന് ഞങ്ങൾ പറഞ്ഞതാ. ഞങ്ങൾക്ക് മുടക്കാൻ പറ്റില്ല, കാരണം അവരാണ് നമ്മൾ അടിത്തറ. ആ പാവങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് വിഷമായി. സർക്കാർ ശമ്പളം തന്നെ കൊടുക്കുന്നതിന് മുട്ടായി. എന്നിട്ടും ചിരിക്കുകയല്ലാത്ത കേരളത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പറയാൻ ഇവരാരുമില്ലല്ലോ.
എന്തിനു വേണ്ടിയത്? ഒരു സംസ്ഥാന ഗവൺമെൻറ് നമ്മൾ ബാലറ്റ് പേപ്പറിൽ കൂടി അധികാരത്തിൽ വന്ന് ഭൂരിപക്ഷത്തിൽ വന്ന ഗവൺമെൻറ്റിനെ ഇതുപോലെ ഒരു ഒരു കെണിയിൽപ്പെടുത്തി തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ശരിയാണോ? രാഷ്ട്രീയത്തിൽ കുറച്ച് മര്യാദയില്ലേ? ആ മര്യാദയൊന്നും അവർക്ക് ബാധകമല്ല. കേന്ദ്ര ഭരണാധികാരി അവർ ചെയ്യുന്നതിനെ അനുകൂലിക്കുന്ന സമീപനമാണ് ഇവിടെ സാക്ഷാൽ കേന്ദ്രം ഭരിക്കുന്നവർ. അവരിതൊരു ലാക്കാക്കി. ഇവിടെ ഉള്ള പ്രതിപക്ഷ കക്ഷികളും പ്രതിപക്ഷ കക്ഷികളുടെ കർമ്മമില്ലേ? ആ കർമ്മം നിർവഹിക്കണ്ടേ? ഞങ്ങളൊക്കെ പ്രതിപക്ഷത്തുള്ളപ്പോൾ അത് നിർവഹിച്ചാണല്ലോ. സഖാവ് എ കെ ജി ഇന്ത്യൻ പാർലമെൻറ്റിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. A K G Indian parliament നെഹ്റുവിന് എപ്പോഴും എ കെ ജിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്, ഏത് കാര്യത്തിലും നീതിയോടുകൂടി സംസാരിക്കുമെന്ന്. അതുപോലുള്ളൊരു നാടല്ലേ ഈ നാട്? എവിടെ കോൺഗ്രസിൻ്റെ ജനാധിപത്യം? എവിടെ കോൺഗ്രസിൻ്റെ ജനങ്ങളോട് സ്നേഹം? അവർക്ക് ആരോടാ സ്നേഹം? അതൊന്നും ഞാനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കേരളത്തിലെല്ലാവരും ചർച്ചയാ. ഒന്ന് കോൺഗ്രസിൻ്റെ വലിയ നേതാവ് വന്ന് മത്സരിക്കുന്ന വയനാട്ടിലാണ്. ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ സംഗമ ഭൂമി എന്ന് പറയുന്ന, കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയ നാട് എന്ന് പറയുന്ന യു പിയിൽ പോകാൻ അദ്ദേഹത്തിന് ധൈര്യമില്ല. മറ്റ് ഹിന്ദി സംസ്ഥാനങ്ങൾ ധൈര്യമില്ല. ബി ജെ പിക്കാർ രാജ്യത്താകെ പ്രചരിപ്പിക്കുന്നത് എന്താ? കോൺഗ്രസിനെ നമ്മളെ നേരിടാൻ വേണ്ടി ഹിന്ദി മേഖലയിൽ കോൺഗ്രസ് ഇല്ല എന്നല്ലേ പറയുന്നത്. അവിടെ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. മുന്നണിയിൽ പതിനേഴ് സീറ്റ് കോൺഗ്രസ് ഉണ്ടല്ലോ. ഒരു സീറ്റിൽ പോയി മത്സരിച്ചൂടെ? ഇടതുപക്ഷത്തിനെതിരായി മത്സരിക്കണമെന്ന് മാത്രം തോന്നാൻ എന്താ കാരണം? ഇന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷിയായവരുടെ ഇടതുപക്ഷ. കാരണം ഇടതുപക്ഷം നീതിയുടെ വഴിയിൽ പോകുന്നതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നാം യു പി എ സർക്കാർ, അന്നാണല്ലോ ഞാൻ എം പി ആയിരുന്നത്. ആ സർക്കാരിൽ ഞങ്ങൾ വെച്ച ഡിമാൻഡിൽ ഒരു ഡിമാൻഡ് എന്താ അറിയോ? പാവപ്പെട്ട നമ്മുടെ വീട്ടമ്മമാർ, അവർക്കൊരു തൊഴിൽ കൊടുക്കണം, തൊഴിലുറപ്പ് പദ്ധതി. നമ്മളെ ഡിമാൻഡ് കൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടായത്. ഞങ്ങൾ പറയും നിങ്ങളെ കൂടെ കൂടാ, ഗവൺമെൻ്റ് ആവാം, പക്ഷേ ഇവരെ നോക്കണം. തൊഴിലുറപ്പ് പദ്ധതി എഴുപതിനായിരം കോടിയാന്ന് മാറ്റി വെച്ച്. അതുപോലെ വനാവകാശ നിയമം, അതുപോലെ തന്നെ ആദിവാസി നിയമം, വിവരാവകാശ നിയമം, ഇതൊക്കെ അന്നുണ്ടായതാ. അപ്പം നമ്മൾ ഇടതുപക്ഷ കക്ഷികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരാൻ പോകുന്ന സഖ്യം, ഇന്ത്യ സഖ്യത്തിന് ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടില്ലെന്ന് ധരിക്കൊന്നും വേണ്ട. ഇവിടെ വി പി സിംഗ് ഭരണാധികാരി ഏതാണ്? ഒരുപാട് ആളുകൾ ഭരണാധികാരിയായിട്ട് വന്നതാണ്. ഒറ്റ പാർട്ടി ഭൂരിപക്ഷമല്ല, പാർട്ടികൾ ചേർന്ന മുന്നണിയാണ്. ഈ മുന്നണിക്ക് ഇന്ത്യയിൽ ഭൂരിപക്ഷം കിട്ടുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ശക്തിയായി നിൽക്കേണ്ട തിരുത്ത് ശക്തി ഇടതുപക്ഷ. നമ്മൾ ചാഞ്ചാടില്ല, അവർ ചാഞ്ചാടും. ചാഞ്ചാട്ടമില്ലാതെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാ കുട്ടികളുടെ മനസ്സിൽ നിന്ന് വായിച്ചെടുക്കുക.
അത് ഞാനും ആ, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ആ, ഉം, രവിയേട്ടനൊപ്പം തന്നെ പലയിടത്തും വന്നിട്ടുണ്ട് ആ, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം എല്ലായിടത്തും കണ്ടതും ആ രീതിയിലാണ്. ഒരു മതേതര സ്വഭാവമുള്ള ആ, യുവാക്കളിൽ ഉൾപ്പെടെ അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു യുവതയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.